ഹലോ ഗൈസ്, ഫൈനലി ഞങ്ങളുടെ ഓഡിറ്റോറിയത്തിൽ എത്തിയിരിക്കുകയാണ്. ഇത് തന്നെയാണ് ഓഡിറ്റോറിയം. ചേട്ടന് ചെറിയൊരു ഡൗട്ട് വന്നപ്പോഴാണ് ദേ നോക്കൂ, ചേച്ചിയും തനു കൂടെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. തനുവിന് ക്യാമറ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ കോഷി കാണിക്കുന്നൊരു സ്ഥിരം പരിപാടിയായിട്ട് മാറിയിരിക്കുകയാണ് ഗൈസ്. അപ്പോഴാണ് ദേ ഓഡിറ്റോറിയം കൺഫേം. ദേ 32 പല്ലും കാണിച്ചിരിച്ചുകൊണ്ടിരിക്കുന്ന കുരിപ്പിന്റെ കല്യാണമാണ് ഗൈസ് ഇന്ന്. അതെ, അവളുടെ കല്യാണമാണ്.
ഹായ് ഗൈസ്, ഞങ്ങൾ കല്യാണത്തിന് ഫൈനൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് എന്റെ ഫൈനൽ ഔട്ട്ലുക്ക്. ഔട്ട്ലുക്ക് അല്ലല്ലോ, എന്തൊക്കെ പറയണ, ഫൈനൽ ലുക്ക്. സോ എന്റെ ചേച്ചിക്ക് അരപ്പട്ട കെട്ടിയേ പറ്റൂ എന്ന് പറയുന്നത് കൊണ്ട് അവൾ അരപ്പട്ട എനിക്ക് ഇട്ട് തരികയാണ്. ഇതിൽ കല്യാണ പെണ്ണ് ഏതാണെന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്. സോ ഓവറാക്കി ചളമാക്കുന്നത് അവളുടെ പണ്ടത്തെ എന്തോ പ്രത്യേകതയാണ്. ഇത് നോക്കൂ, ഇതാണ് എന്റെ തനു. നോക്കൂ തനു. ഹായ് തനു.
ഹലോ ഗൈസ്, ഫൈനലി ഞാൻ ഓഡിറ്റോറിയത്തിനകത്ത് കയറാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. നല്ലൊരു ടെൻഷൻ ആൻഡ് ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു ആരൊക്കെ അകത്തുണ്ടായിരിക്കും എന്നുള്ളത്. ഫസ്റ്റിന് ഞാൻ കാണുന്നത് എന്റെ ചേച്ചിയുടെ ഇൻലോസിനെയാണ്. ആ ഞെട്ടിയിരിക്കുന്നത് ചേച്ചിയുടെ mother in law and sister in law ആണ് കേട്ടോ. അങ്ങനെ ഞാൻ ഫസ്റ്റ് തന്നെ ചേച്ചീനെ ലൈക്ക് രേഷ്മ ചേച്ചിനെ ചെന്ന് ഹഗ് ചെയ്യുന്ന സമയത്താണ് ആ ഫ്രണ്ടിലിരിക്കുന്ന അമ്മമ്മയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. അതെ, അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്താണ് ഈ പെമ്പിള്ളേർ കാണിക്കുന്നുള്ള കൈൻഡ് ഓഫ് എക്സ്പ്രഷൻ ഇട്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് മാറ്റി വേണ്ടേ കൈ എന്നുള്ളൊരു കൈൻഡ് ഓഫ് അല്ലെങ്കിൽ എല്ലാ വീഡിയോസും കുളവാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ അമ്മമാരുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അടുത്തൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് വരാൻ next time we meet. Bye.